ആദ്യം തന്നെ വലിയൊരു സന്തോഷം അറിയിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്മിയമ്മ. ലക്ഷ്മിയമ്മയ്ക്ക് 100 വയസ്സാവുകയാണ്. അപ്പൊ ഈ 100 വയസ്സായ ലക്ഷ്മിയമ്മയുടെ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഞങ്ങൾ നാളെ ഇവിടെ സ്നേഹക്കൂട്ടിൽ ആഘോഷിക്കുകയാണ്. അപ്പം 100 വയസ്സ് കഴിയുന്ന ലക്ഷ്മിയമ്മയ്ക്ക് ഒരു ലക്ഷ്മി തന്നെ അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ നേർന്നുകൊണ്ട് ദുബായിൽ നിന്നും ഒരു ലക്ഷ്മി അയച്ചേക്കുന്ന സെറ്റുമുണ്ടാണിത്. അപ്പൊ സെറ്റുമുണ്ടും ബ്ലൗസ് പീസും നൈറ്റിയും എല്ലാം കൂടെ ചേർന്നിട്ട് നമ്മുടെ ലക്ഷ്മി അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ലക്ഷ്മി അയച്ചേക്കുവാണ്. ദുബായില് ടെലികോം ഓപ്പറേഷൻ മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്. ഹസ്ബൻഡ് രാജീവ്, രണ്ടുപേരും ദുബായിൽ തന്നെയാണ്. അപ്പൊ ഇവരുടെ ഒരു പ്രോഡക്റ്റ് ആയിട്ടുള്ള ലെച്ചൂസ്, ഇത് ശരിക്കും ഒരു പരസ്യമൊന്നും അല്ല കേട്ടോ. നമ്മുടെ ലക്ഷ്മി അമ്മയ്ക്ക് അവര് സ്നേഹപൂർവ്വം ഈ ഒരു സമ്മാനം തന്നപ്പം ആ കൂടെ ഇവര് അവരുടെ ലെച്ചൂസ് എന്ന് പറഞ്ഞ ഹെയർ ഓയിൽ, ഇത് മുടിയൊക്കെ വളരാനായിട്ട് നല്ലൊരു ഓയിലാണ്.
ലക്ഷ്മി അമ്മയ്ക്കല്ല, എല്ലാവർക്കും ഉണ്ട്.
അപ്പം ഈ ഓയില് അവര് കോവിഡ് സമയത്ത് നാട്ടിൽ നിന്നും കാച്ചിയ എണ്ണ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ ദുബായിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പൊ അവരുടെ കുറച്ച് സുഹൃത്തുക്കൾക്കൊക്കെ കൊടുത്തപ്പോൾ നല്ല റിസൾട്ട് വന്നപ്പം 5000-ന് മേളിൽ ലെച്ചൂസിന്റെ ഓയില് ശരിക്കും ദുബായിൽ അവർക്ക് വിറ്റഴിക്കാൻ സാധിച്ചു.
ഇപ്പം ബഹറിലുണ്ട്, ഒമാനിലുണ്ട്, എല്ലായിടവും ഉണ്ട്.
അപ്പൊ ഇപ്പൊ ബഹറിലും ഒമാനിലും ഒക്കെ പല സ്ഥലങ്ങളിലായിട്ട് ഇതുണ്ട്. അപ്പൊ സ്നേഹക്കൂടിലെ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് ഈ ഓയിൽ ഒരു 10 ബോട്ടിൽ അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇനി ഈ പ്രായത്തിൽ കഷണ്ടി മുടിയൊക്കെ വളരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും നമുക്കത് ട്രൈ ചെയ്യാല്ലേ. അപ്പൊ ഈ ലെച്ചൂസ് എന്ന് പറഞ്ഞ ഈ ഓയില് ഞങ്ങൾ ട്രൈ ചെയ്യുവാണ്. അപ്പം വളരെ പിന്നെ ഇത് ഇവർക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാ മാസവും 10 ഓയിൽ വെച്ച് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ മാസം അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട് 10 എണ്ണം.
നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പം 10 ബോട്ടിൽ ലെച്ചൂസ് ഓയിൽ തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഓയിൽ തന്നതിനും നമ്മുടെ ലക്ഷ്മി അമ്മയെ കൊടുക്കാൻ സെറ്റുമുണ്ടും എല്ലാം തന്നതിനും ലക്ഷ്മിയോടും കുടുംബത്തോടുമുള്ള സ്നേഹക്കൂടിന്റെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ജഗദീശ്വരൻ നിങ്ങൾക്ക് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ഓയിൽ ഏറ്റവും മികച്ച ഒരു ഓയിലായിട്ട് ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ എന്നും ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.